Welcome back to my channel. കുറേ കാലം ഞാൻ യൂട്യൂബിൽ കേരള കാരണം എന്താ വെച്ചാൽ എനിക്ക് എക്സാമും കാര്യങ്ങളും ഒക്കെ ആയതുകൊണ്ട് ഇപ്പം ഞങ്ങൾക്ക് എക്സാം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നാളത്തെ എക്സാമിന് നമുക്ക് കുറച്ച് പഠിക്കാം.
നമ്മളെ ഒന്നാളാണ് ഇത് തൊട്ടിയാണ്.
നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുന്ന കുറച്ച് ജി കെ കാര്യങ്ങളാണ്. അനിയത്തിക്കുട്ടിയാണ് ഇപ്പോൾ കുറേ ചാനലൊക്കെ നടത്തിക്കൊണ്ട് പോണേ.
ഇത് നാപ്പ്.
First President of India, Doctor Rajendra Prasad.
ഇത് നാപ്പ്. ഇത് നാപ്പ്.
First Prime Minister of India, Jawaharlal Nehru.
ഇത് വായിക്ക. ഇത് നാപ്പ്.
Female press Prime Prime Minister of India, Indira Gandhi. Who many may who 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 First woman president of India, Pratibha Patil.
Betty, Betty, Betty.
Guys guys ഞാൻ വായിച്ചെടുത്തൊക്കെ ചെറിയ മിസ്റ്റേക്കുകളൊക്കെ ഉണ്ട്. ഇനി ഇങ്ങനെ വീഡിയോ എടുത്ത് നിന്നാൽ നാളത്തെ പരീക്ഷ ഏതായാലും പൊട്ടും. അപ്പോൾ ബായ്. അപ്പോൾ ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് വരണ്ട്. സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഇവക്ക് എന്തോ പറയാനറിയില്ല. എനിക്ക് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും
സപ്പോർട്ട് ചെയ്യാൻ, ചെയ്യാം.
എല്ലാവരും മറക്കല്ലേ.
എല്ലാവർക്കും ഒറ്റല്ലേ.
Thank you.
Thank you.
Bye bye.
Bye bye.